ഒരു എക്സൽ വർക്ക്ബുക്കിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളൊരു വർക്ക്ഷീറ്റ് വളരെ പെട്ടെന്ന് പുതിയൊരു വർക്ക്ബുക്കിലേക്ക് കോപ്പി ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് അഞ്ച് വർക്ക്ഷീറ്റുകളുണ്ട് ഈ വർക്ക്ബുക്കിൽ. ഇവയിൽ നിന്ന് മാർച്ച് എന്ന വർക്ക്ഷീറ്റ് പുതിയൊരു വർക്ക്ബുക്കിലേക്ക് വളരെ പെട്ടെന്ന് കോപ്പി ചെയ്യാനായിട്ട് മാർച്ച് എന്ന വർക്ക്ഷീറ്റ് ടാബിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യാം. Move copy move copy എന്നൊരു ഡയലോഗ് വന്നു. ടു ബുക്ക് എന്ന ലേബലിന് താഴെയുള്ള ഈ ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്യുന്നു. New book, create a copy എന്ന ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യുന്നു. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കുക, പുതിയൊരു വർക്ക് ബുക്ക് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഈ വർക്ക് ബുക്കിലേക്ക് മാർച്ച് എന്ന വർക്ക്ഷീറ്റ് വന്നാൽ കാണാം. ഈ വർക്ക് ബുക്ക് നമുക്ക് ഇഷ്ടമുള്ള പേരിൽ സേവ് ചെയ്യാവുന്നതാണ്. ഇനി മാസ്റ്റർ വർക്ക് ബുക്കിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയും മാർച്ച് എന്ന വർക്ക്ഷീറ്റ് കാണാം. അതായത് മാർച്ച് എന്ന വർക്ക്ഷീറ്റിൻ്റെ കോപ്പിയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. ഇനി ഇതിന് പകരം നമുക്ക് ആവശ്യമുള്ളൊരു വർക്ക്ഷീറ്റ് അല്ലെങ്കിൽ വർക്ക്ഷീറ്റുകൾ പുതിയൊരു വർക്ക് ബുക്കിലേക്ക് മൂവ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഏപ്രിൽ, മെയ് എന്നീ വർക്ക്ഷീറ്റുകൾ സെലക്ട് ചെയ്യുന്നു. Right click, move copy, new book, create a copy എന്ന ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യുന്നില്ല. ഓക്കെ, നോക്കുക, പുതിയൊരു വർക്ക് ബുക്ക് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഈ വർക്ക് ബുക്കിലേക്ക് ഏപ്രിൽ, മെയ് എന്നീ ഷീറ്റുകൾ വന്നാൽ കാണാം. ഇനി മാസ്റ്റർ വർക്ക് ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് വർക്ക്ഷീറ്റുകളേ ഉള്ളൂ, ജാനുവരി, ഫെബ്രുവരി, മാർച്ച്. അതായത് ഏപ്രിൽ, മെയ് എന്നീ വർക്ക്ഷീറ്റുകൾ പുതിയൊരു വർക്ക് ബുക്കിലേക്ക് കോപ്പി ചെയ്യപ്പെടുകയല്ല, മൂവ് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്.